എസ്.ഡി.പി.ഐ പെരുമ്പാവൂർ ഫ്ലോറ റെസിഡൻസിയിൽ സംഘടിപ്പിച്ച ഇഫ്താർ സ്നേഹസംഗമം ശ്രദ്ധേയമായി. സമൂഹത്തിന്റെ വിവിധ മേഖലകളിലുള്ളവരുടെ കൂടിച്ചേരലായി മാറിയ സ്നേഹസംഗമം സംസ്ഥാന ജനറൽ സെക്രട്ടറി റോയ് അറക്കൽ ഉദ്ഘാടനം ചെയ്തു.
12 മണിക്കൂറോളം ഉമിനീരിറക്കാതെ ആത്മീയതയുടെ പ്രതീകമായിട്ട് മുസ്ലിം സമുദായം മാത്രമല്ല, മറ്റ് ഇതിനോട് താല്പര്യമുള്ള ഇതര ആളുകളും നോമ്പ് എടുക്കുന്ന ഒരു പ്രവണത. അത് കഴിഞ്ഞ് നോമ്പ് തുറക്കുമ്പോൾ അത്രയും സമയം ഭക്ഷണം കഴിക്കാതെ ഉപവാസമായി നിന്ന് നോമ്പ് തുറക്കുന്ന സമയത്ത് ഞാൻ ഭക്ഷണം കഴിക്കുമ്പോൾ എന്നോടൊപ്പമുള്ള എന്റെ വിഹിതം മറ്റുള്ളവർക്ക് കൂടി പങ്കുവയ്ക്കുക എന്നുള്ള ഈ പങ്കുവയ്ക്കൽ ആത്മീയതയോടൊപ്പം തന്നെ മാനുഷികമായ ചില നല്ല സൂചനകളാണ് നൽകുന്നത്.
ജില്ലാ വൈസ് പ്രസിഡന്റ് ഷമീർ മാഞ്ഞാലി അധ്യക്ഷത വഹിച്ചു. എൽദോസ് കുന്നപ്പള്ളി എംഎൽഎ, വാഴക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗോപാൽ ഡിയോ, വെങ്ങോല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷിഹാബ് പള്ളിക്കൽ, ഒക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷിയാസ് കെ എ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് ജോസ് നെറ്റിക്കാടൻ, വെങ്ങോല ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് പി എ മുക്താർ, പിഡിപി സംസ്ഥാന സമിതി അംഗം സുബൈർ വെട്ടിനായിക്കൽ, വെൽഫെയർ പാർട്ടി മണ്ഡലം പ്രസിഡന്റ് ബാബ കുഞ്ഞ, secretary Nisar, DCC general secretary Sudheer P A, വ്യാപാരി വ്യവസായി ഏകോപന സമിതി സെക്രട്ടറി നൌഷാദ് പെരുമ്പാവൂർ, മുനിസിപ്പൽ കൌൺസിലർമാരായ ഷീബ ബേബി, അരുൺകുമാർ, ഷെമീന ഷാനവാസ് തുടങ്ങി സാമൂഹ്യ, രാഷ്ട്രീയ, സാംസ്കാരിക മേഖലകളിലെ പ്രമുഖരും പങ്കെടുത്തു. എസ്ഡിപിഐ ജില്ലാ ജനറൽ സെക്രട്ടറി അജ്മൽ കെ മുജീബ സ്വാഗതവും മണ്ഡലം പ്രസിഡന്റ് ഷിഹാബ് വല്ലം നന്ദിയും പറഞ്ഞു.
ചാരുത വിസ്മയം തീർക്കുവാൻ പൊന്നിന്റെ പൂക്കാലം ഒരുക്കുന്നു. പെണ്ണിൻ മനം പോലെന്നും പൊന്മാംഗല്യം.
Boby Chemmanur International Jeweller.